പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഇന്നത്തെ പ്രാർത്ഥനയിൽ എല്ലാ ദൈവമക്കളെയും ക്ഷണിക്കുന്നു. നമുക്ക് അല്പനിമിഷം പ്രാർത്ഥനയിലായിരിക്കാം. അവിടുത്തെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് കൂടിയാൽ അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും എന്നരുൾ ചെയ്ത നാഥ, അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, പുകഴ്ത്തുന്നു. ഒരു ദിനം കൂടി ഞങ്ങൾക്ക് ദാനമായി തന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയുടെ നാമത്തെ വാഴ്ത്തുന്നു. പരിശുദ്ധ മാതാവേ, തമ്പുരാന്റെ പുണ്യജനനെ, ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലേക്ക് അമ്മയെ ഞങ്ങൾ സാദരം ക്ഷണിക്കുന്നു. അമ്മയുടെ സാന്നിധ്യം ഇപ്പോൾ ഞങ്ങൾക്ക് മധ്യമുണ്ടെന്ന് ഞങ്ങൾ സത്യമായും വിശ്വസിക്കുന്നു. കർത്താവിൽ പ്രേരെ നമുക്ക് നമ്മുടെ നിയോഗങ്ങളെ, ആവശ്യങ്ങളെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കാം. ഓ ധന്യേ മാതാവേ, അങ്ങയോടുത്ത് ആരാധിക്കുവാൻ അങ്ങയുടെ പ്രിയപുത്രനെ ഞങ്ങൾക്ക് തരിക. ഞങ്ങളുടെ ആകുലതകൾ, ആശങ്കകൾ എല്ലാം പ്രിയപുത്രന്റെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അമ്മേ, നിന്നുടെ സാന്നിധ്യവും ഞങ്ങൾക്ക് ആശ്വാസവും സന്തോഷവും പ്രതീക്ഷയും നൽകുന്നു. ഞങ്ങളുടെ മധ്യേ അവിടുന്ന് ആയിരിക്കുന്നതിനെ ഞങ്ങൾ സ്നേഹപൂർവ്വം വണങ്ങുന്നു. സ്വർഗീയ മധ്യസ്ഥയായ പരിശുദ്ധ കന്യകാമറിയമേ, ലോകപരിത്രാണത്തിന് കർത്താവ് അങ്ങയെ തിരഞ്ഞെടുത്തതിന് ഞങ്ങൾ സ്നേഹപൂർവ്വം നന്ദി പറയുന്നു. സ്തുതിക്കും പുകഴ്ചയ്ക്കും യോഗ്യനായ അവിടുത്തെ തിരുസുതനെ അമ്മയെ ഞങ്ങൾക്ക് മധ്യേ ക്ഷണിക്കണമേ. അമ്മയെ പ്രാർത്ഥനയിൽ വിശ്വസ്തരായിരിക്കുവാൻ അമ്മയുടെ സഹായം ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നു. അമ്മേ അമലോത്ഭവിയെ, അങ്ങയുടെ സമീപത്തായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ആശ്വാസവും സമാധാനവും അനുഭവപ്പെടുന്നു. ജപമാലയിലൂടെ നിന്റെ പ്രിയപുത്രനെ സ്തുതിക്കുവാൻ അമ്മയും ഞങ്ങളോടൊപ്പം കടന്നു വരണമേ. സ്നേഹത്തോടെ ഞങ്ങളുടെ ജപമാലയെ അമ്മയുടെ വിശുദ്ധ കൈകളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള എല്ലാ മക്കളെയും അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഈ സമയം ഞങ്ങൾ സമർപ്പിക്കുന്നു. പ്രാർത്ഥിക്കുവാനുള്ള കഴിവോ പ്രാപ്തിയോ ഞങ്ങൾക്കില്ല അമ്മേ. സാദരം ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ പുറത്ത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിത വഴികളിൽ പലപ്പോഴും ഞങ്ങൾ കാലിടറി വീഴുന്ന അനേകം അവസരങ്ങളുണ്ട്. ആ അവസ്ഥയിൽ അമ്മയെ, അമ്മയുടെ വലത് കരം നീട്ടി ഞങ്ങളെ ചേർത്ത് പിടിക്കുവാൻ അമ്മയുടെ സഹായം ഇപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. തിരുകുടുംബത്തെ കാത്തു പരിപാലിച്ച അമ്മയുടെ സഹായം ഞങ്ങൾക്കിപ്പോൾ ആവശ്യമുണ്ട്. കരുണയോടെ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിലെ കുറവുകളെ ഞങ്ങൾ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. നിറവുകളാക്കി അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. അമ്മേ, ഇന്നേ ദിവസം അനേക മക്കൾ വിവിധങ്ങളായ രോഗത്താൽ ആശുപത്രികളിലും ഭവനങ്ങളിലും കഴിയുന്നു. അവർക്ക് ആശ്വാസത്തിന്റെ കൃപാവരം നൽകുവാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അമ്മേ, എത്രയോ മക്കൾ വിവിധ മാരക രോഗങ്ങളായ ക്യാൻസർ, ഹൃദ്രോഗം, ലിവർ, കിഡ്നി, അൾസർ തുടങ്ങിയ രോഗങ്ങളാൽ കഴിയുന്നു. അവരിലേക്ക് സൗഖ്യത്തിൻ്റേതായ കരങ്ങൾ നീട്ടി മാതാവേ നീ തൊടണമേ. അവരുടെ ശാരീരിക വേദനകളിൽ ആശ്വാസത്തിൻ്റെ ദിവ്യ ഔഷധം നൽകി അനുഗ്രഹിക്കണമേ. ഇന്നേ ദിവസം വിവിധങ്ങളായ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുന്ന രോഗികളെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. ഓപ്പറേഷൻ്റെ സമയത്ത് അമ്മയുടെ സാന്നിധ്യം നൽകി ഓപ്പറേഷനെ വിജയം നൽകി അനുഗ്രഹിക്കുവാൻ ഞങ്ങൾ യാചനാപൂർവം പ്രാർത്ഥിക്കുന്നു. ആരാലും ആലംബമില്ലാതെ തെരുവിൽ അലയുന്ന മക്കളെ ഏറ്റെടുക്കണമേ. ജീവിതത്തിൻ്റെ വിവിധ തുറകളിൽ തകർന്നു പോകുന്ന മക്കളെ അമ്മയുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുവാൻ ഞങ്ങൾ കരുണാപൂർവം പ്രാർത്ഥിക്കുന്നു. ഏറ്റെടുക്കണമേ, ശക്തിപ്പെടുത്തണമേ, വിശദീകരിക്കണം മാതാവേ. അനേക മക്കൾ സാമ്പത്തിക ഞെരുക്കത്താൽ, സാമ്പത്തികമായി കടബാധ്യതകളാൽ തകർന്ന് നശിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ കാണുന്നു മാതാവേ. അവരുടെ തകർച്ചയിലേക്ക് മാതാവേ നിൻ്റെ അത്ഭുതകരം നീട്ടി അവരെ ആശ്വാസത്തിൻ്റെ തീരത്തേക്ക് ചേർത്ത് നടത്തണമേ മാതാവേ. അനേകം മക്കൾ മക്കളില്ലാത്ത അവസ്ഥയിലൂടെ വർഷങ്ങളായിട്ട് വിവാഹം കഴിഞ്ഞ് മക്കളില്ലാതെ വിഷമിക്കുന്ന അനേകം ദമ്പതിമാരുടെ വേദന, അവരുടെ സങ്കടങ്ങൾ മാതാവേ നീ കേൾക്കണമേ. മാതാവേ, അനേകം മക്കൾ OET, IELTS, TOEFL തുടങ്ങിയ പരീക്ഷകൾ പലതവണ എഴുതിയിട്ടും വിജയിക്കാനാവാത്ത അവസ്ഥയിലൂടെ അവരുടെ മനസ്സ് തകർന്ന് നിരാശയിലേക്ക് വീണു പോകുന്ന മക്കളെ കാണണമേ. അവരുടെ പരീക്ഷകളെ അമ്മേ നീ അനുഗ്രഹങ്ങളാക്കി മാറ്റണമേ. മാതാവേ, അനേകം മക്കൾ നല്ല യോഗ്യതകളുണ്ടായിട്ടും ജോലിയില്ലാത്ത അവസ്ഥയിലൂടെ തൊഴിൽ രഹിതനെന്ന ലേബൽ കുത്തി അവരെ അകറ്റി നിർത്തുന്ന കുടുംബങ്ങളുണ്ട്, സമൂഹമുണ്ട്. മാതാവേ, അവരുടെ വേദന കാണണമേ. അവർക്ക് അർഹിക്കുന്ന യോഗ്യതയ്ക്കനുസരിച്ച ജോലി നൽകിയ മക്കളെ അനുഗ്രഹിക്കണം. അനേക മക്കൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി പോയി നശിച്ചുകൊണ്ടിരിക്കുന്നു. ആ മക്കളെ കാണണമേ. അവരെ തിരികെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്താൻ അമ്മേ നിൻ്റെ സാന്നിധ്യം, സഹായം ഞങ്ങൾ ആവശ്യപ്പെടുന്നു അമ്മേ. മാതാവേ, ഭവനമില്ലാത്ത എത്രയോ മക്കൾ കഷ്ടപ്പെടുന്നു. മാതാവേ, അവർക്ക് ഒരു ഭവനം നൽകി അനുഗ്രഹിക്കണമേ. അമ്മേ, ഞങ്ങളുടെ ഭവനങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ വീഡിയോ കാണുന്ന എല്ലാ മക്കളെയും അവർ ആയിരിക്കുന്നിടത്ത് അവരുടെ ഭവനങ്ങളെ മാതാവേ നീ അനുഗ്രഹിക്കണമേ. അവരുടെ കുടുംബങ്ങളെ നീ അനുഗ്രഹിക്കണമേ.
മാതാവേ, മറ്റൊരു ശാപമാണ് പൈശാചിക നാരകീയ ശക്തികൾ. അവ മൂലം ഭവനത്തിൽ കലഹം, അസ്വസ്ഥതകൾ എന്നിവയാൽ കഷ്ടപ്പെടുന്ന അനേകം മക്കളെ ഈ കൂട്ടായ്മയിൽ ഞാൻ കാണുകയാണമ്മേ. ആ പൈശാചിക നാരക ശക്തികളെ ഓടിക്കാൻ അമ്മയ്ക്ക് പ്രത്യേകമായി ലഭിച്ചിട്ടുള്ള വരപ്രസാദത്തെ ഉപയോഗിക്കണമേ. ആ ബന്ധനങ്ങളെ എടുത്തു മാറ്റണമേ, കുരുക്കുകൾ അഴിക്കണമേ, കെട്ടുകൾ അഴിക്കണമേ. Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria. ലോകപാപത്തിന്റെ തിന്മകളിൽ മനുഷ്യരിൽ അതിവേഗം പടർന്നു പിടിക്കുന്നു. ഓരോ തിന്മയിലൂടെയും സാത്താൻ വിജയിക്കുമ്പോൾ ദൈവസുതന്റെ ഹൃദയത്തിൽ ഓരോ മുറിപ്പാടുകൾ അടിച്ചേൽപ്പിക്കുന്നു എന്നരുൾ ചെയ്ത അമ്മ കന്യക ആ മകന്റെ ചുടുനിണം ഇപ്പോഴും ഇട്ടു വീണുകൊണ്ടിരിക്കുക. പാപങ്ങളുടെ മാനസാന്തരത്തിന്, പാപികളുടെ മാനസാന്തരത്തിന് അമ്മേ പ്രത്യേകം മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പാപികളെ ഞങ്ങളെയും അമ്മേ നീ ചേർത്ത് പിടിക്കണമേ. ഞങ്ങൾക്ക് ശക്തമായി പാപ മാനസാന്തരം നൽകണമേ. മറ്റു മനുഷ്യരെ സ്നേഹിക്കുവാൻ, അവരെ സ്വന്തമാണെന്ന് കരുതി അനുഗ്രഹിക്കുവാൻ മാതാവേ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് അനുഗ്രഹം ചൊരിയണമേ. കർത്താവായ യേശുവേ, നിന്റെ പരിശുദ്ധാത്മാവിന്റെ കൃപാഭിഷേകം ഞങ്ങളുടെ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ ഒഴുക്കണമേ. കർത്താവായ യേശു, പരിശുദ്ധാത്മാവിന്റെ ശക്തിയില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കുവാൻ സാധ്യമല്ല. മാതാ യേശുവേ, ഞങ്ങളുടെ ഹൃദയത്തിലേക്ക്, മനസ്സിലേക്ക് പരിശുദ്ധാത്മാവിന്റെ കൃപ അഭിഷേകം നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിനെ അയക്കണമേ. യേശുവേ സ്തുതി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. കർത്താവായ യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ, കരുണ കാണിക്കണമേ. പാപ സാഹചര്യത്തിൽ നിന്ന് അകന്നു നിൽക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. യേശു പിതാവേ, അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ ജനനി, ഞങ്ങളുടെ മനസ്സിന്റെ നിയന്ത്രണം അമ്മേ ഏറ്റെടുക്കണമേ. അങ്ങനെ ഞങ്ങൾ വിശുദ്ധിയിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ.